Sir or Akhil Marar ഉണ്ടായിരുന്ന ആ ഇതിലാരാ കൂടുതൽ ഇഷ്ടം?
ആരെയാ ഇഷ്ടമെന്നോ? അയ്യോ, എനിക്ക് ഏറ്റവും ഇഷ്ടം അഖിൽമാരാരെയാ.
എപ്പോഴും പൃഥ്വിരാജിനെ നിങ്ങളൊക്കെ കൊട്ടിഘോഷിച്ച് ആഘോഷിക്കാറുണ്ട്. പൃഥ്വിരാജ് മലയാള സിനിമയ്ക്ക് എന്തോ വലിയ സംഭാവന ചെയ്തെന്ന് പറഞ്ഞ് ആഘോഷിക്കാറുണ്ട്.
മല്ലിക ആൻറ്റിയുടെ ഒരു ഇൻ്റർവ്യൂ കാണാനായിട്ടുണ്ടായിരുന്നു. നമ്മുടെ അഖിൽമാരാറിനെ കുറിച്ച് ആ കൂട്ടത്തിൽ ഒന്ന് പറയുന്നുണ്ട്. അതിനകത്ത് നമ്മുടെ ഇൻ്റർവ്യൂ എടുക്കുന്ന പയ്യനാ കുറച്ച് ചോദ്യം ചോദിക്കുന്നുണ്ട്. ഈ ബിഗ് ബോസിൽ ഇഷ്ടപ്പെട്ട മണിക്കുട്ടനാണോ ഈ പറയുന്ന രജിത് സാറാണോ അഖിൽമാരാറാണോ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് പുള്ളി ആദ്യം പറഞ്ഞത് അഖിൽമാരാറിൻ്റെ പേരാ. ഏ ഞാനങ്ങ് അതിശയിച്ചു പോയി. അഖിൽമാരാറിൻ്റെ പേര് ഞാൻ ട്രോളിൽ കൂടെ കണ്ടു, ഇതെന്താ ഇവരിങ്ങനെ പറയുന്നത്, പണ്ട് നല്ല സപ്പോർട്ട് ചെയ്തൊരു വ്യക്തിയായിരുന്നല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ഇൻ്റർവ്യൂ ചെയ്ത് കണ്ടപ്പോഴാണ് എനിക്കങ്ങ് സന്തോഷമായി. സത്യം പറഞ്ഞാൽ അവർക്ക് വരെ കാര്യം മനസ്സിലായി, അവർക്ക് വരെ കാര്യം മനസ്സിലായിട്ടുണ്ട്. ഇവനെ പോലൊരു കള്ളനെ സത്യം പറയില്ല, പണ്ട് ഞാൻ ഒരുപാട് ഇഷ്ടപ്പെട്ട ഷോയ്ക്കകത്തൊക്കെ അദ്ദേഹത്തിനെ പക്കയായിട്ട് കണ്ടതാണ്. പക്ഷേ ഈ നിലപാടില്ലായ്മയെന്ന് പറയത്തില്ല, സ്വന്തമായിട്ടൊരു അഭിപ്രായമില്ല. അപ്പോൾ നിങ്ങൾ വിചാരിക്കേണ്ട ആനി എന്ത് വിവരക്കേടാ പറയുന്നതെന്ന്. അതെ, ട്രെൻഡിങ് ആയിട്ടുള്ള വിഷയങ്ങളിൽ മാത്രം കയറി വന്നിട്ട് അവിടെ അഭിപ്രായം പറയുന്നതാണ് akhil marar. ഈ പറയുന്ന അനുമോക്ക് സപ്പോർട്ട് ചെയ്തത് നമ്മളെല്ലാവരും കണ്ടതാണ്. കാരണം അനുമോൾ ആ സമയത്ത് തിളങ്ങിയിരിക്കുന്ന സമയം. അതുപോലെ തന്നെ കഴിഞ്ഞ വട്ടം ജിൻഡോയ്ക്കാണ് സപ്പോർട്ട് ചെയ്തത്. ജിൻഡോ നല്ല രീതിയിൽ തിളങ്ങി നിൽക്കുന്നത്. അതേ സീസണിൽ തന്നെ ആ ഷോ വിട്ട് ഒരാൾ പോയിട്ടുണ്ടായിരുന്നു, ഡി ജെ സിബിന. ഡി ജെ സിബിൻ്റെ ഇഷ്യൂവിന് നീതിക്ക് വേണ്ടി അയാൾ കുറേ ഓടുന്നതൊക്കെ കണ്ടായിരുന്നു. പിന്നെ അത് നൈസായിട്ട് അങ്ങ് മുങ്ങി. ട്രെൻഡിങ്ങിനോടൊപ്പം നിന്നിട്ട് നൈസായിട്ട് അതിൻ്റെ ഒരു ചൂടങ്ങ് മാറുമ്പോൾ അങ്ങ് മാറും, ഒഴിഞ്ഞങ്ങ് മാറും. ഇപ്പോൾ സി സിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. ഇപ്പം കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ചയായിട്ടുള്ള ഒരു വിഷയമാണ് ഈ ഷിഞ്ചിതയുടെ ഒരു വിഷയം, ദീപക്കിൻ്റെ മരണത്തെക്കുറിച്ച്. പുള്ളി വന്നിട്ട് പറയണേ, ഞാനിതിനെക്കുറിച്ച് പ്രതികരിക്കുന്നില്ല, ഞാൻ എന്തുകൊണ്ട് പ്രതികരിച്ചില്ല, ഞാനിവിടെ കിടന്ന് വായിട്ടടിച്ചിട്ടോ വല്ല കാര്യമുണ്ടോ, പോയത് ആ കുടുംബത്തിനാണ്. പുള്ളി ഡയലോഗ് അടിച്ചു. എന്തുവാ രാഹുൽ ഈശ്വർ കൊണ്ട് കുറച്ച് പൈസയൊക്കെ കൊടുത്ത് ഈ ഈ സത്യം പറഞ്ഞാൽ ടൂ തൗസൻഡ് ട്വൻറ്റി സിക്സ് രാഹുൽ അങ്ങ് തൂക്കി, പുള്ളിക്ക് അങ്ങ് പിടിച്ചില്ല. പറഞ്ഞു മനസ്സിലായോ? ഈ അടുത്ത സമയത്ത് രാഹുൽ ഈശ്വർ ഓരോ കാര്യങ്ങൾ പറയുമ്പോഴാണെങ്കിൽ പോലും അതിനെ എതിർത്ത് സംസാരിക്കാനേ ഇയാൾ വരത്തുള്ളൂ. അത് അങ്ങനെ ഒരു സാധനമാണ് ഈ akhil marar, സത്യം പറയാലോ. ഇപ്പൊ സി സിയിൽ കളിക്കാൻ പോകണ്ടാണ് ഈ ദീപകിന്റെ വിഷയം സംസാരിക്കാത്തത്. പിന്നെ ഈ പറയുന്ന രാഹുൽ ഈശ്വറിന്റെ ഫേസ്ബുക്കിന്റെ ഒരു ലക്ഷത്തിന്റെ ലൈക്കിന്റെ കഥയൊക്കെ പറയുന്നുണ്ട്. ഇയാളും യൂട്യൂബ് കൂടെ പൈസ ഉണ്ടാക്കുന്നുണ്ട്, ഫേസ്ബുക്കിൽ കൂടെ പൈസ ഉണ്ടാക്കുന്നുണ്ട്, നല്ല രീതി ഈ മാരാർ ഉണ്ടാക്കുന്നുണ്ട് പൈസ. പല കാര്യത്തിലും വന്നിട്ട് ഇയാൾ ഇതുപോലെ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞിട്ട് ഇയാൾ പോകുന്നതാണ്. ഇതിപ്പോൾ സി സിയിൽ കളിക്കാൻ പോകണ്ടാണ് ഇയാളെ അഭിപ്രായമൊന്നും പറയാൻ വരാഞ്ഞത്, സത്യം പറഞ്ഞാലോ. പക്ഷേ ഇയാളെ ഈ ഒരു സംസാര രീതി ഒരു മനുഷ്യനും കൂടെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിലാണ് ഇപ്പോൾ വന്ന് വന്ന് അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ എന്തായാലും മല്ലിക സുകുമാരൻ്റെ ഒരു വീഡിയോ വെച്ച് തരാം. എന്തായാലും നിങ്ങൾക്ക് എന്ത് തോന്നുന്നുണ്ട് ഇപ്പോഴത്തെ അഖിൽമാരാറിനെ കുറിച്ച്? ഉള്ളത് ഉള്ള പോലെ പറ. നിങ്ങൾക്ക് എന്ത് തോന്നുന്നുണ്ട്? ഉള്ളതുള്ള പോലെ പറയണം. എനിക്ക് ഭയങ്കര ബോറായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്, ഭയങ്കര ബോറ്. എന്തായാലും നമുക്ക് ആ അത് വിട്. നമ്മുടെ ബിഗ് ബോസിലെ ആൽബി ഉണ്ടല്ലോ, അപ്സരയുടെ ഹസ്ബൻഡ്, ഈ പറയുന്ന മാരാരുമായിട്ടൊരു വിഷയം ഉണ്ടായിരുന്നു. ആ സമയത്ത് വീട്ടിലെ കൊച്ചിനെ എങ്ങാണ്ട് പറഞ്ഞെന്നും പറഞ്ഞിട്ട് മാരാര് ഈ പറയുന്ന ആൽബിയെ വിളിച്ച് തന്തയ്ക്കും തള്ളയ്ക്കും ഒക്കെ തെറി വിളിച്ചു.
അതുപോലെ തന്നെയാണ് mallikasukumaran. മക്കളെ പറഞ്ഞാൽ നോവും. പൃഥ്വിരാജിനെ കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. പൃഥ്വിരാജ് ഈ പറയുന്ന യുവതലമുറകൾക്ക് അവസരം കൊടുക്കുന്നില്ല എന്നുള്ള രീതിയിലെ കുറച്ച് സംസാരങ്ങളൊക്കെ അണ്ണൻ ഈ ഇടയ്ക്കെടുത്തിട്ടായിരുന്നു. എന്തായാലും അമ്മ വന്നിട്ട് കണക്കിനങ്ങ് കൊടുക്കുന്നുണ്ട്. ഞാൻ ആ വീഡിയോ ഒന്ന് വെച്ച് തരാം. ഓക്കെ, വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം എന്തായാലും ഒരു കമൻറ്റ് ബോക്സിൽ കൊടുത്തിരിക്കുക. നമുക്ക് വീഡിയോ കാണാം.
അതെന്താ?
അയ്യോ ഈശ്വര.
Manikuttan or Rajith sir or Akhil Marar?
രജിസ്ട്രാറോ? ഏ
Manikuttan or Rajith sir or Akhil Marar? ഏഹ് Rajith sir എന്ന് പറഞ്ഞ ഒരു ഏഹ്, എന്താ ബിഗ് ബോസിലെ ഒരു ഏഹ്, ഒരു താരമായിരുന്നു.
രജിസ്ട്രാറ്? ഓ, ഇതിലാരെയാ ഇഷ്ടമെന്നോ?
മനസ്സിലായി? മറ്റേ താടിയൊക്കെ വളർത്തിയ ഉണ്ടായിരുന്ന ആ ഇതിലാരാ കൂടുതൽ ഇഷ്ടം?
അയ്യോ, എനിക്ക് ഏറ്റവും ഇഷ്ടം അഖിൽമാരാരെയാ.
അയ്യോ, ആരും തെറ്റിദ്ധരിക്കില്ല കേട്ടോ, പുള്ളി ഒരു തമാശ പറയുന്നതാ. ഇത് മൊത്തം കാണുമ്പോൾ നിങ്ങൾക്ക് അങ്ങോട്ട് മനസ്സിലാവും. ഇവർക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ഇങ്ങനെ കൊട്ടാ കൊട്ടാരക്കര വന്ന സമയത്തൊക്കെ അഖിലിനെ കുറിച്ച് നല്ല പറഞ്ഞൊരു വ്യക്തിയാണ്. ആ അവര് ഇവനെ നൈസായിട്ട് ഇപ്പൊ കൊടുക്കുന്ന കണ്ടോണേ
അയ്യോ, വല്ലതും പറയാ ഞാൻ കാണുന്ന വഴിയെ പോകുന്ന ചെണ്ടയ്ക്ക് എല്ലാം എടുത്തിട്ടിട്ട് അടിക്കുന്ന ഒരു തന്നെ.
അതെന്താ? അതെന്താ അഖിൽ തീരെ ഇഷ്ടമില്ല അല്ലേ?
അവനെ ഞാൻ ആദ്യം കാണുന്നത് അണ്ടാ കൊട്ടാരക്കര ഒരു ഫംഗ്ഷൻ നടത്തി ഫ്ലവേഴ്സ് ബിഗ് ബോസ് ഇന്ന് വന്ന സമയത്ത്.
ആ ആ ആ ആ ആ ആ
അപ്പൊ ഞാൻ അവിടെ വെച്ച് ഞാൻ പരസ്യമായിട്ട് പറയാം, ഒരു സാമർഥ്യമുള്ള ചെറുപ്പക്കാരൻ, പക്ഷെ ഇങ്ങനെ ഒരു ഒരു കൂലിവേലക്കാരനെ പോലെ ഇയാൾക്ക് വ്യക്തമായ സ്വന്തം അഭിപ്രായം ഉണ്ടാവുന്ന വിചാരിച്ചേ ഇല്ല, ചുമ്മാതാ.
ഏ, ചുമ്മാ അല്ലേ?
ഒരു ഭയങ്കര അഭിനേതാവാ. പക്ഷെ ആ
ഉം
അവർ പറയുന്നത്. അഭിനേതാവോ akhil marar എങ്ങനെ ആദ്യം വന്നതെന്ന് പറഞ്ഞാൽ സീക്രട്ട് ഏജന്റ് നമ്മുടെ ഉണ്ണിമുകുന്ദന്റെ ഒരു വിഷയം നടന്നിട്ടുണ്ടായിരുന്നു. ആ വിഷയം നടന്ന സമയത്ത് akhil marar വന്ന അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ അശ്വിൻ കുക്കിന്റെ സിനിമയെക്കുറിച്ച് റിവ്യൂവിനെ കുറിച്ചുമൊക്കെ അതിനൊക്കെ വന്ന് ഈ ചാനൽ ചർച്ച കൂടെ ഈ മാരാർ വരികയൊക്കെ ചെയ്തത്. അന്ന് മാരാരുടെ സംസാരത്തിന് ആൾക്കാർ തെറിയോടെ തെറിവിളിയായിരുന്നു, പൂരത്തെറിവിളിയായിരുന്നു അങ്ങ് തെറിവിളി. പിന്നെ ബി വി ആ വർഷം തന്നെ ബിഗ് ബോസിൽ വന്നിട്ടാണ് സത്യം പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ പേര് ചീത്തപ്പേര് മാറ്റി നല്ലൊരു പേരുണ്ട്, നമുക്കും ഇഷ്ടമൊക്കെ തന്നെ ആയിരുന്നു. പക്ഷേ എന്താ പറയുക, സ്വന്തം നേട്ടത്തിന് വേണ്ടി ആവരുത്. മറ്റുള്ളൊരു വ്യക്തികൾക്ക് വേണ്ടി സംസാരിക്കുമ്പോൾ അത് സ്വന്തം നേട്ടത്തിന് വേണ്ടി മാത്രം ആവരുത്. അല്ലെങ്കിൽ അവർക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യണം. അല്ല ചുമ്മാ ഷോ കാണിച്ചിട്ട് പാതിക്കിട്ട് പോകുന്ന പരിപാടി അത് നിർത്തുന്ന കുറച്ചും കൂടെ നല്ലതായിരിക്കും. ഇതെന്തായാലും മാരാര് കാണാൻ ചാൻസ് കൂടുതലാണ്. അപ്പൊ മാരാരെ മുഖത്ത് നോക്കി പറയുന്നിട്ടങ്ങ് കരുതിയാൽ മതി.
സിനിമയിലോട്ട് അഭിനയിച്ചത് പറ്റിയില്ല, അല്ലാതെ അഭിനയിക്കാൻ മിടുക്കനാ.
ഉം മിടുക്കനാ.
എനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ ഇങ്ങനെ അല്ല.
വ്യക്തിപരമായിട്ട് താല്പര്യമില്ല അല്ലേ?
ഞാൻ akhilmarar എന്ന് പറഞ്ഞ ആളെ ഞാൻ ആദ്യം കണ്ടപ്പോൾ ഞാനന്ന് അവിടെ വെച്ച് പറയുകയും ചെയ്തു നല്ല മിടുക്കനാന്നൊക്കെ.
ഉം ഉം
പക്ഷെ പുള്ളിക്കാരെ പിന്നെ അങ്ങോട്ട് എന്ത് കണ്ടിട്ടാണ് ഇയാൾ പറഞ്ഞത് ഈ അടുത്ത കാലത്ത് പൃഥ്വിരാജ് പുതിയ ആൾക്കാർ കഷ്ടം എന്തെങ്കിലും ഫോളോ ചെയ്യുന്നുണ്ടോ? അവൻ അടുത്തിരിക്കുന്ന എല്ലാ പടത്തിലും പുതിയ ആൾക്കാരാണ് കുരുതി തൊട്ട് ഇങ്ങോട്ട് നോക്കിയാൽ.
അതെ അതെ.
പിന്നെ അവന്റെ വേറെ ഇപ്പൊ മോഹൻലാലിന്റെ പടത്തിൽ ഡയറക്റ്റ് ചെയ്യാൻ പോയപ്പോഴുള്ള കാര്യമല്ല ഞാൻ ഈ പറഞ്ഞത്.
ഉം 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 ഉം.
അവന്റെ പൈസ മുടക്കി എടുക്കുന്ന പടത്തിലൂടെ മ്യൂസിക് ഡയറക്ടേഴ്സ്, ആർട്ടിസ്റ്റുകള്, റൈറ്റേഴ്സ് എല്ലാം ചോദിച്ചു നോക്കട്ടെ എല്ലാവരുടെ കാര്യങ്ങള്. ഒന്നും അന്വേഷിക്കണ്ട.
അത് മല്ലിക ആൻറ്റി പറഞ്ഞത് വളരെ കറക്റ്റായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം പൃഥ്വിരാജ് പ്രൊഡക്ഷനിൽ ഒരുപാട് യുവതലമുറകൾക്ക് അവസരം കൊടുക്കുന്നുണ്ട്. മമ്മൂട്ടിയാണ് സത്യത്തിൽ കൊടുക്കുന്നതെന്ന് എല്ലാവരും പറയ പറയുന്നുണ്ടല്ലോ. അല്ല, അതിനേക്കാളും കൂടുതലും കൊടുക്കുന്നത് പൃഥ്വിരാജാണ്. കുരുതി പടങ്ങളൊക്കെ നിങ്ങൾ കണ്ടാണല്ലോ, അത് പൃഥ്വിരാജിന്റെ പ്രൊഡക്ഷനാണ്. എനിക്ക് തോന്നുന്നു ആ വർഷം പൃഥ്വിരാജ് ഇരുപത്തഞ്ച് പടത്തോളം അഭിനയിച്ചിട്ടുണ്ടായിരുന്നു മലയാളത്തിൽ തന്നെ. പിന്നെ നമുക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു നടനുണ്ട്. ആ നടനെ വെച്ചൊരു പടം എടുക്കണമെന്ന് ആഗ്രഹമില്ലാത്തവരാരും ഇല്ല സത്യം പറഞ്ഞില്ല. അതുപോലെ തന്നെ അയാൾ മോഹൻലാലിനെ വെച്ച് പടം എടുത്തു, മോഹൻലാലിനെ വെച്ച് പടമെടുത്തു. അത് ഇത്ര വലിയ തെറ്റാണോ? അപ്പൊ അവന്റെ പ്രൊഡക്ഷനിൽ അവൻ ആർക്കൊക്കെ എന്തെങ്കിലും കൊടുക്കുന്നത് അതും കൂടെ ഇവിടെ നോട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഇവിടെ മാരാരൊരു വീഡിയോ പറയുന്നുണ്ട്, ആ വീഡിയോ ഞാൻ നിങ്ങൾക്ക് വെച്ചുതരാം. അതിനുമുമ്പ് മല്ലികാൻറ്റി പറയുന്ന ബാക്കി കൂടെ ഒന്ന് കേൾക്കാം.
ആരെങ്കിലും ഒന്ന് സുഖിപ്പിച്ച് എന്തെങ്കിലുമൊക്കെ വല്ല കാര്യസാധ്യത ഉണ്ടെങ്കിൽ വെച്ച് ബൈക്കൂടെ അങ്ങനെ അടിക്കാനായിട്ട് പറ്റിയാണ് അങ്ങനെയൊക്കെ പറയാനാണെങ്കിൽ ഞങ്ങൾക്കൊക്കെ ഒരുപാട് പറയാനുണ്ട്. പിന്നെ പാവം കൊച്ചൻ ജീവിച്ചു പോട്ടെന്ന് വിചാരിച്ച് കഷ്ടം, പാവം കൊച്ചു ചെറുപ്പക്കാരൻ പയ്യൻ, നമ്മളത് അവനോ അവനവിടെ കിടക്കുന്നു, ഞാനവിടെ കിടക്കുന്നു. എനിക്ക് എഴുപത്തൊന്ന് വയസ്സായി. വളർന്നു വരുന്ന ഒരു കലാകാരൻ്റെ നേരെ നമ്മളാരും എന്ന് പറയും.
ചേച്ചി ഇടയ്ക്കിടയ്ക്ക് എഴുപത്തൊന്ന് വയസ്സെന്ന് പറയണ്ട, ചേച്ചിക്ക് അത്ര വയസ്സൊന്നും തോന്നത്തൊന്നുമില്ല.
അല്ല, എന്തായാലും ശരി, കൊള്ളാം, ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു.
അതെങ്ങനെയുണ്ട്? അതെങ്ങനെ ഉണ്ടായിരുന്നു? കൊള്ളാടാ, നന്നായി നന്നായിട്ടുണ്ട്.
തിരിച്ചിടാം, പതിനേഴാക്കിയല്ലോ.
അതേണ്ട, അതിച്ചിരി കൂടി പോവും, അതിച്ചിരി കൂടി പോവും.
അതെ, ഏതായാലും akhil marar എന്ന് പറഞ്ഞ വ്യക്തിയോട് എന്തെങ്കിലുമൊക്കെ ബഹുമാനം ഉണ്ടായിരുന്നത് ഈ തരം ലൂസ് ടോക്കിലൂടെ എനിക്ക് പോയി കിട്ടി. ഇപ്പൊ ഞാനൊരു ട്രോളറായിട്ടാണ് കാണുന്നത്.
പോയി കാണുന്നല്ലേ, അതേ ഉള്ളൂ.
പിന്നെ ഇഷ്ടം ആരെയാണ് ഈ മൂന്ന് പേരിലെന്ന് ചോദിച്ചാൽ മണിക്കുട്ടൻ,
ഉം മണിക്കൂട്ടരെ ഇഷ്ടം. ശോഭന, ശോഭന ഓർ ഉർവശി?
ഉർവശി.
ട്രോളറായിട്ടാണ് പുള്ളിക്കാരി കാണുന്നത്. ഞങ്ങളും അങ്ങനെയാണ് ഇപ്പൊ കാണുന്നത്. വന്ന് വന്ന് സ്വന്തം വില കളഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യനെ എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ എനിക്കൊരു കാര്യം കൂടെ പറയേണ്ടതെന്ന് വെച്ചാൽ, മാരാര് ഇനി ഇതിനെതിരായിട്ട് ചിലപ്പോൾ വരും, എന്നിട്ട് വേറെ രീതിയിൽ, അല്ലെങ്കിൽ പൃഥ്വിരാജിന്റെ ഒരു വിഷയം വരുമ്പോൾ മാസമായിട്ട് പൃഥ്വിരാജിനെ സപ്പോർട്ട് ചെയ്തിട്ട് അങ്ങ് ഏറി അങ്ങ് വരും. എന്നിട്ട് എന്തോ ഇപ്പൊ പോയ ചീത്തപ്പേര് മാറ്റിയെടുക്കും. അയാൾ അതിനുള്ള ഭയങ്കര ബുദ്ധിമാനാണ് കേട്ടോ. അതിനേതറ്റവും പോകുന്നൊരു മനുഷ്യനാണ് പുള്ളി. എന്തായാലും ഈ പറയുന്ന പൃഥ്വിരാജിനെ കുറിച്ച് പറഞ്ഞൊരു വീഡിയോ ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം.
എപ്പോഴും പൃഥ്വിരാജിനെ നിങ്ങളൊക്കെ കൊട്ടിഘോഷിച്ച് ആഘോഷിക്കാറുണ്ട്. പൃഥ്വിരാജ് മലയാള സിനിമയ്ക്ക് എന്തോ വലിയ സംഭാവന ചെയ്തെന്ന് പറഞ്ഞ് ആഘോഷിക്കാറുണ്ട്. ഇതുവരെ ഒരു പുതിയ തലമുറയിൽപ്പെട്ട ഒരുവിന് വേണ്ടിയിട്ട് അഞ്ച് പൈസ മുടക്കി ഒരു സിനിമ പോലും നിർമ്മിക്കാൻ താല്പര്യമില്ലാതെ സ്വന്തം കാര്യം മാത്രം നോക്കി ജീവിക്കുന്ന ഒരു ഒരു നടൻ മാത്രമായിരുന്നു പൃഥ്വിരാജ് അവിടെ.
ഓക്കെ, ഈ പറയുന്ന താങ്കളോ താങ്കളും സ്വന്തം കാര്യം മാത്രമല്ലേ നോക്കുന്നത്, മറ്റുള്ളവർക്ക് വേണ്ടി സംസാരിക്കുകയൊക്കെ ചെയ്തിട്ട് നിങ്ങൾ നൈസായിട്ട് അതിന് സ്കിപ്പ് ആവുന്ന പരിപാടിയുണ്ട്. പിന്നെ ഈ നമ്മുടെ ദുരിതാശ്വാസം, സോറി, നമ്മുടെ ഈ വയനാട്ടിലൊരു സംഭവം നടന്നായിരുന്നല്ലോ, ചൂരൽമലയില ചൂരൽമലയില അവിടെ കുറേ പ്രശ്നങ്ങളുണ്ടായ സമയത്ത് ഈ പറയുന്ന മാരാര് ഒരു വീട് വാഗ്ദാനം ചെയ്തായിരുന്നു. അതുണ്ടോ ആവോ? പിന്നെ അതുപോലെ തന്നെ മുഖ്യമന്ത്രിക്കെതിരെ അന്ന് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ആ കാര്യത്തിലൊക്കെ അയാൾ പക്കയായിട്ടാണ് സംസാരിച്ചത്. പക്ഷെ ഞാൻ ചോദിക്കുന്ന ഒരു ചോദ്യം എന്ന് വെച്ചാൽ, അതേ മാരാര് തന്നെ കേസായപ്പോൾ എന്ത് കൊടുത്ത് പത്ത് പതിനയ്യായിരം രൂപ അതിനകത്തിട്ട് കൊടുത്തെന്ന് അറിയാൻ കഴിഞ്ഞ മുഖ്യമന്ത്രിക്ക് കൊടുത്തെന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. പതിനയ്യായിരമാണോ ഒരു ലക്ഷമാണോ എന്ന് അറിയത്തില്ല. അപ്പൊ പിന്നെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ, ഇയാളുടെ സ്റ്റാൻഡ് എന്താണെന്നുള്ള രീതിയിലാണ്. വായിട്ടടിക്കാൻ അണ്ണനെ പോലെ ഉള്ളൂ. ഇപ്പൊ സത്യമായി സോഷ്യൽ മീഡിയക്കെതിരെ സംസാരിച്ച് തുടങ്ങിയിട്ടുണ്ട് നല്ല രീതിയിൽ. എന്തായാലും ജനങ്ങളുടെ കോടതിയാണല്ലോ. ഞാൻ എങ്ങനെ ആയാലും ഇവിടുത്തെ ജനങ്ങളുടെ അഭിപ്രായങ്ങളെ പറയാറ്, മീൻസ് അവരുടെ കോടതിയിലാണ് കൂടുതലും. ഇപ്പൊ എങ്ങനായാലും ജനങ്ങളുടെ കോടതിയിലാണല്ലോ ഒരു മനുഷ്യന്റെ വില ഇരിക്കുന്നത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സപ്പോർട്ട് ചെയ്യുക. Bye, love you.